നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിലെ ഏഴാമത്തെ നാമം മുതൽ ചതുർബാഹു സമന്വിത എന്ന് തുടങ്ങുന്ന ഏഴാമത്തെ നാമം മുതൽ 46-ാമത്തെ നാമം ശിഞ്ചാന മണിമഞ്ജീര മണ്ഡിതശ്രീ പദാംബുജ എന്നുള്ള നാമം വരെയുള്ള ഭാഗങ്ങളിലൂടെ ഭഗവതിയുടെ സ്ഥൂല ശരീരത്തിന്റെ വർണ്ണന, ഭണ്ഡാസുര വധോദ്യുക്തിയായിട്ട് വന്നിരിക്കുന്ന ഭഗവതിയുടെ സ്ഥൂല ശരീരം അത് ഭംഗിയായി ലളിതമായി അങ്ങനെ വിവരിച്ച് വെച്ചിരിക്കുകയാണ് വാഗ്ദേവതമാർ. നമ്മുടെ ഒരു സാധകന്റെ ആ മനസ്സിലേക്ക്, ഒരു ഭക്തന്റെ മനസ്സിലേക്ക് വാക്കുകൾ കൊണ്ട് ചിത്രം വരച്ച് വെച്ചിരിക്കുകയാണ്. മനുഷ്യന്റെ ശരീരം പോലെയല്ലല്ലോ ഭഗവതിയുടെ ശരീരം. ഭഗവതിക്ക് ജനനമോ മരണമോ ഇല്ല, അവതാരമാണ്. അവതരിക്കുകയാണ്, ഉദ്യമിക്കുകയാണ്. ആ സമയത്ത് ഭഗവതിയുടെ ഈ ഭണ്ഡാസുരവധോദ്യുക്തിയായിട്ട് വന്നപ്പോൾ ഭഗവതിയുടെ ശരീരത്തിന്റെ വർണ്ണനയാണ് ഇവിടെ നടക്കുന്നത്. ചതുർബാഹു സമന്വിത എന്നാണ് തുടങ്ങുന്നത്. നാല് തൃക്കൈകളോട് കൂടിയവൾ, നാല് തൃക്കൈകൾ, അതെങ്ങനെയുള്ള ചതുർബാഹു സമന്വിത, സമയ്ക്കായിട്ടുള്ള ഒരുപോലെയുള്ള നാല് കൈകളുള്ളവളാണ് ഭഗവതി. ഈ നാല് കൈകളിലും ഭക്തന്മാരെ രക്ഷിക്കുന്നതിനും ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്നതിനുമുള്ള ആയുധങ്ങളുമുണ്ട്. ഭഗവതിയുടെ ഈ ആയുധമൊന്നും പ്രയോഗിക്കുന്നില്ല. ഭണ്ഡാസുരനെ വധിക്കുമ്പോൾ പോലും ആയുധമില്ല, ആയുധം പ്രയോഗിക്കുന്നില്ല. നമ്മൾ വഴിയെ ചർച്ച ചെയ്യാം. എന്തായാലും രക്ഷയ്ക്കും ശിക്ഷയ്ക്കുമുള്ള ആയുധങ്ങളോട് കൂടിയ നാല് തൃക്കൈകൾ ഭഗവതിക്കുണ്ട്. ഭഗവതി ഒരു മനുഷ്യനെ സംബന്ധിച്ച് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം, ഇങ്ങനെ മൂന്ന് ശരീരങ്ങളാണുള്ളത്. എന്നാൽ ഭഗവതിക്ക് അതുപോലെ തന്നെ മനുഷ്യന്റെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതുമാണ്. ഭഗവതിയുടെ ശരീരം അങ്ങനെയൊന്നുമല്ല. സൂക്ഷ്മ ശരീരങ്ങളായി നമുക്ക് ചുറ്റിനും ഉള്ള ധാരാളം മഹാനുഭാവന്മാരെക്കുറിച്ച് അറിവുള്ളവർ നമുക്ക്, അറിഞ്ഞവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനീ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന സൂക്ഷ്മശരീരികളായിട്ടുള്ള പല മഹാന്മാരും, അല്ലെങ്കിൽ പ്രഭാകര സിദ്ധിയോഗിയെ പോലെയുള്ള അങ്ങനെയുള്ള പല അവധൂതന്മാരും പല ലോകങ്ങളിലായി വസിക്കുന്നുണ്ട്. യഥാസമയങ്ങളിൽ ആ സൂക്ഷ്മ ശരീരത്തിൽ നിന്നും സ്ഥൂല ശരീരത്തിലേക്ക്, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ച ശരീരത്തിലേക്ക് അവരൊക്കെ വന്ന് നമുക്ക് ദർശനം തരുന്നുമുണ്ട്. അത് ഭാഗ്യമുള്ളവർക്കും ഭക്തിയുള്ളവർക്കും അതിന് യോഗ്യതയുള്ളവർക്കും മാത്രമേ ആ ദർശനം സിദ്ധമാവുകയുള്ളൂ എന്നതാണ് സത്യം. അപ്പോൾ ഭഗവതിയുടെ നാല് തൃക്കൈകൾ സമയ്ക്കായിട്ടുള്ളവയാണ്. ആ നാല് തൃക്കൈകളിലും തോളിന് പുറകിലും മുന്നിലുമായിട്ട് രണ്ട് തൃക്കൈകളാണ്, ആ നാല് തൃക്കൈകളാണ്. ആ നാല് തൃക്കൈകളിലും ശിക്ഷയ്ക്കും രക്ഷയ്ക്കുമുള്ള നാല് ആയുധങ്ങളുമുണ്ട്. ചതുർബാഹു സമന്വിത ഭഗവതി.